ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അബിയോട് നവ്യ പറഞ്ഞുകൊണ്ടിരിക്കുകയാടാ, നമ്മൾ അവിടെ നിന്ന് പോകുന്നത് കൊണ്ട് അവർക്കൊന്നും ഒരു വിഷമവും ഇല്ല. എന്തായാലും ഇനിയിപ്പോൾ ഓരോ ആഘോഷവും നമ്മൾ ഇവിടെ വെച്ച് തന്നെ ആഘോഷിക്കും നമ്മുടെ കുഞ്ഞിൻ്റെ. അതൊക്കെ നീ നിന്റെ തീരുമാനത്തിൽ എന്താന്ന് വെച്ച് ചെയ്തോ, എല്ലാം ഞാൻ നിനക്ക് വിട്ടു തന്നിരിക്കുവാ നവ്യെ. പിന്നെ എന്ത് ചെയ്യാനാ, നമ്മുടെ ഒരു കഷ്ടകാലം, നമ്മുടെ കുഞ്ഞിനിപ്പോൾ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇവിടെ വരുമ്പോഴാ ചിലർ നിന്റെ അച്ഛനും അമ്മയും നമ്മുടെ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുന്നത്. അവിടെ നമ്മുടെ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ ആരുമില്ലല്ലോ. ആ അതൊക്കെ എനിക്ക് നല്ല സങ്കടമുണ്ടടാ. അതെല്ലാം എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ ഉരുളുവാ. അതുകൊണ്ട് തന്നെ എന്തൊക്കെയായാലും ഞാനും ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതേടാ, നീ ഇത് വെറുതെ വിടരുത്, എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു മെസ്സേജ് വരും. ദേ അമ്മയുടെ മെസ്സേജാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഫോൺ എടുത്ത് നോക്കുക. നോക്കിയപ്പോൾ ആ ചന്തുമോളുടെ പിറന്നാളാഘോഷം പൊടി പൊടിക്കുന്നതാണ്. നോക്കടാ, പിറന്നാളാഘോഷം പൊടി പൊടിക്കുക. ഹോ, ഇതുപോലൊരു ബർത്ത്ഡേ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്താ ഇത്, ഒരു ഒന്നൊന്നര ആഘോഷമാണല്ലോ അബി. അത് കേട്ടതും അബി അത് നോക്കുക. അത് ശരിയാ, നമ്മൾ അവിടെ ഇല്ലെങ്കിലും അതിൻ്റെ ഒരു കുറവും ഇതിനകത്തില്ല. അവർക്ക് ഒരു വിഷമവും ഇല്ല നമ്മളില്ലാത്തതിൻ്റെ. കണ്ടില്ലേ എന്ത് അസലായിട്ടാ ആഘോഷിക്കുന്നത്. ആ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, അമ്മ എന്തിനാടാ ഇതൊക്കെ എൻ്റെ ഫോണിലേക്ക് അയച്ചു തരുന്നേ? അത് നിന്റെ അച്ഛനും അമ്മയും കാണിക്കാൻ. അങ്ങനെയെങ്കിലും നയനയ്ക്ക് കുറച്ച് ബുദ്ധി വരട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. കാരണം അങ്ങനെ കാണിച്ചു കഴിയുമ്പോഴത്തേക്കും നയനയുടെ നിന്റെ അച്ഛനും അമ്മയും ഇത് കണ്ട് നയനയെ കുറച്ച് വിഷമിപ്പിക്കുമല്ലോ, അവളോട് ദേഷ്യപ്പെടുമല്ലോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതൊക്കെ ഓർത്ത് അവളുടെ മനസ്സ് മാറുവാണെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. സത്യം പറയാലോ നവ്യേ, എൻ്റെ അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. കാരണം എൻ്റെ അമ്മയുടെ പേരക്കുട്ടിക്ക് കിട്ടേണ്ട സ്നേഹമല്ലേ ഇവൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം അമ്മയ്ക്കുണ്ട്. അമ്മ അത് പറയുകയും ചെയ്തതാ. ആ സാരമില്ല, എന്ത് ചെയ്യാനാ, ആ നീ ഇത് നിൻ്റെ അച്ഛനും അമ്മയും കൊണ്ട് കാണിക്ക് എന്നൊക്കെ പറയാ. അപ്പോഴേക്കും ഗോവിന്ദൻ്റെ കനകയുടെ അടുത്തേക്ക് നവ്യ ചെല്ലുക. ദേ നോക്കിയ അമ്മേ, നോക്കിയ അച്ഛാ, അവിടുത്തെ ആഘോഷം കണ്ടോ, എവിടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അത് മേടിക്കുക. ഓ ഇത് എന്താ ഇത്, ഒരു ഒന്നൊന്നര ആഘോഷമാണല്ലോ മോളെ. അതെ അച്ഛാ, അത് കാണുമ്പോഴാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഹോ, എന്നാലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ അമ്മ. ഇതെല്ലാം അവളുടെ പരിപാടിയാ, നയനയുടെ. അവളുടെ മുഖത്ത് ഒരു സങ്കടവും ഇല്ലല്ലോ. അവള് ഭയങ്കര സന്തോഷത്തിലാ. ഇവളിതെല്ലാം എങ്ങനെ സഹിക്കുന്നു? അവള് സഹിക്കുകയല്ലോ, അവള് സന്തോഷിക്കുമല്ലേ. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് കലി കൂടി കൂടി വരിക. ഹാ ദേ നവ്യമോളെ, ഞാനൊരു സത്യം പറയട്ടെ, ഇതുപോലെയുള്ള കാഴ്ചകളൊന്നും നീ ഞങ്ങളെ കൊണ്ടൊന്നും കാണിക്കരുത്. കാരണം രണ്ട് അറ്റാക്ക് വന്ന മനുഷ്യനായി നിൽക്കുന്നത്, അദ്ദേഹത്തിൻ്റെ നെഞ്ചിടിപ്പ് നിന്നു പോകാനുള്ള പരിപാടിയൊന്നും നീ ചെയ്യരുത്. അത് കേട്ടതും അമ്മേ എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ ഇതൊക്കെ അമ്മയെ കൊണ്ടൊന്ന് കാണിക്കുന്നത്. നിങ്ങളിതൊക്കെ പറഞ്ഞ് കണ്ട് നയനയെ എങ്ങനെയെങ്കിലും ഉപദേശിക്കണം, അവളെ മാറ്റിയെടുക്കണം. അത് കേട്ടതും എൻ്റെ മോളെ, ഞാൻ അതിന് പരമാവധി ശ്രമിച്ചതാ, എന്നിട്ട് നടന്നില്ല. എന്തൊരു കഷ്ടമാ അവളുടെ കാര്യം. അവളെല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കുമല്ലേ. അപ്പൊ അഭി അങ്ങ് പോവുക. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ്, ഞാൻ വിചാരിച്ചത് അബിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. എന്ന ആദർശ് പെൺവിഷയത്തിൽ ഒട്ടും മോശമല്ലെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. എന്ത് ചെയ്യാനാച്ചാ, മനുഷ്യനെ കൊണ്ട് ഓരോന്ന് ഓരോരുത്തർ ചെയ്യിക്കുന്നതല്ലല്ലോ, തന്നെത്താനെ ഓരോന്ന് ചെയ്യുന്നതല്ലേ. ആദർശേട്ടൻ ചെയ്തത് ഒട്ടും മോശമായ കാര്യമാണോ? മോശമല്ലാത്ത കാര്യമാണോ? എന്തൊരു മോശമായ കാര്യം അയാൾ ചെയ്തത്. അബിയും പല പെൺകുട്ടികളുമായിട്ട് സ്നേഹത്തിലൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്ന് കരുതി അബിയെ അച്ഛന്ന് വിളിച്ചുകൊണ്ട് ഇതുവരെ ഒരു കുഞ്ഞ് അനന്തപുരിയിലേക്ക് കയറി വന്നിട്ടില്ല. എന്നാ ആദർശേട്ടന് അനഘയായിട്ട് മാത്രമല്ല പല പെണ്ണുങ്ങളായിട്ടും അടുപ്പമുണ്ടായിരുന്നു എന്നാ അബി പറഞ്ഞത്. ഓ, എന്നാലും അയാളെ സമ്മതിക്കണം. എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നടക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദനും ആകെ ദേഷ്യപ്പെടുക. മോളെ സത്യം പറയാലോ, ഇവിടെ നിന്ന് മാറി താമസിച്ചാലോ എന്ന് ആലോചിക്കുക. നന്ദുമോള് ട്രെയിനിങ് കഴിഞ്ഞ് വരട്ടെ, അവൾ വന്നു കഴിയുമ്പോൾ അവൾക്ക് ദൂരെ എവിടെയെങ്കിലും ആയിരിക്കും ഡ്യൂട്ടി. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ നന്ദുമോളെയും കൂട്ടി അവളുടെ അടുത്ത് പോയി നിന്നോളാം. അതെന്തിനാ അച്ഛൻ അങ്ങനെ പറയുന്നേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അച്ഛൻ നന്ദുവിൻ്റെ അടുത്തേക്ക് പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഇത് അബിയുടെയും കൂടെ വീടല്ലേ, ആദർശേട്ടൻ്റെ വീടാണെന്ന് കരുതിയല്ലേ അച്ഛൻ തിരിച്ചു കൊടുക്കുന്നേ. അബിയും ഈ വീട്ടിലെ മരുമകനാ. അങ്ങനെയുള്ളപ്പോൾ അബിക്കും കൂടെ അവകാശപ്പെട്ട വീടായത്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും ഇവിടെ നിന്ന് എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ? അപ്പോഴാണെങ്കിൽ നമ്മുടെ ഗോവിന്ദ്, മോളെ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്നാലും ആദർശം എടുത്ത് തന്നെ ഈ വീട്ടിൽ താമസിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് മോളെ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ശരി അച്ഛാ, അതെന്തെങ്കിലും ആവട്ടെ, പക്ഷെ എന്ന് കരുതി ഈ ആദർശേട്ടൻ ചെയ്ത കുറ്റത്തിന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ നയനയ്ക്ക് വേണ്ടി നമ്മൾ ഈ വീട്ടിൽ പിടിച്ചു നിന്നേ പറ്റൂ. കാരണം നയനയുടെ ജീവിതം അയാളുടെ കുഞ്ഞിനെ അച്ഛാന്ന് വിളിക്കേണ്ട, അമ്മയെന്ന് വിളിക്കേണ്ട, മോളെന്ന് വിളിക്കേണ്ട അവസ്ഥയാണ് നയനയ്ക്ക് എന്നൊക്കെ പറയണം. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്നാലും ഇങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചു പോലുമില്ല. ഹോ, എന്നാലും എൻ്റെ മോളുടെ അവസ്ഥ ഇങ്ങനെയായല്ലോ. അവൾക്കേ രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കുറവാ. ആ എന്നെയും നന്ദുവിനെയൊക്കെ അത്യാവശ്യം തല്ലി വളർത്തുമ്പോൾ അവളെ നിങ്ങളാരും തല്ലിയിട്ടില്ലല്ലോ. അതുകൊണ്ട് അവൾക്ക് ഇപ്പൊ ഇത്ര വേഷം കെട്ട്, രണ്ടെണ്ണം കൊടുത്തിരുന്നെങ്കിൽ അവളൊന്ന് അടങ്ങിയാനായിരുന്നു എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്ത് ചെയ്യാനാ മോളെ, എല്ലാം ഞങ്ങളുടെ കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലാണ്. അവിടെയാണെങ്കിൽ മധുസൂദനനെ പറഞ്ഞു വിടാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ മധുസൂദനന് ബൊക്ക കൊടുത്തിട്ട് മധുസൂദനൻ അവിടെ ഇരിക്കുക. നന്ദുവാണ് കേട്ടോ ബൊക്ക കൊടുത്തത്. ഈ സമയം ഒരു മേലുദ്യോഗസ്ഥൻ പറയുക, ആ വളരെ കുറച്ചു കാലം കൊണ്ട് തന്നെ നമ്മുടെ മധുസൂദനൻ സാറ് ഈ ട്രെയിനിങ് ക്യാമ്പ് വിട്ട് പോകുക. ഇതുവരെയും ഇതുപോലൊരു കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടില്ല. ആദ്യമായിട്ടാണ് മധുസൂദനൻ സാറിന് ട്രാൻസ്ഫർ കിട്ടുന്നത്. എന്താ സംഭവമെന്ന് ഇവിടെ ആർക്കും അറിയില്ല. പിന്നെ ഒരു കാര്യം മാത്രം ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മധുസൂദനൻ സാറിൻ്റെ പേരിൽ ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തുറന്ന് പറയാവുന്നതാണ് എന്നും പറയുക. അത് കേട്ടതും നന്ദു എനിക്ക് പറയാനുണ്ട് സാർ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് സ്റ്റേജിലേക്ക് കയറുക. എന്നിട്ട് അവിടെ ചെന്ന് നിന്നിട്ട് മൈക്കിൽ പറയാണ്, നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ മനസ്സിൽ ഒരിക്കലും കള്ളം ഉണ്ടാകാൻ പാടില്ല എന്നാ. സത്യസന്ധതയും ആത്മാർത്ഥതയുമോടെ വേണം നമ്മൾ പോലീസ് യൂണിഫോം ഇട്ട് പോലീസ് ജോലി ചെയ്യാൻ. അതാണ് എൻ്റെ മനസ്സിൽ. അങ്ങനെയുള്ളപ്പോൾ മധുസൂദനൻ സാറിനെ പോലെ ഒരു സാറ് വന്ന് എൻ്റെ ജോലി ഇല്ലാതാക്കാനും പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെ പല സ്വപ്നങ്ങളും കണ്ടുകൊണ്ട് വരുന്ന പെൺകുട്ടികളെ മുളയിലയിൽ നുള്ളാനും ഒക്കെ ചിന്തിച്ചത് എന്തിനാണെന്ന് എനിക്കറിയില്ല. മധുസൂദനൻ സാറ് വന്ന അന്ന് മുതൽ എനിക്ക് എപ്പോഴും ഒരുപാട് കഠിനമായ ജോലികൾ തന്നിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ പരമാവധി എന്നെ ദ്രോഹിക്കാൻ പറ്റുന്നിടത്തോളം ദ്രോഹിക്കുകയും അവസാനം ഞാൻ ചെയ്യാത്ത തെറ്റിന് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത് അവസാനം ആ സാറിന് തന്നെ അത് വിനയായി. സാറിന് തന്നെ വലിയ വില കൊടുക്കേണ്ടി വന്നു. അത് സാറൊന്നും ചിന്തിച്ചില്ല. സാറ് ഇപ്പൊ ഇവിടുന്ന് പോവുക, ഞങ്ങൾക്ക് സാറിനോട് ദേഷ്യമൊന്നുമില്ല. പിന്നെ സാറ് എന്തിനു വേണ്ടി അത് ചെയ്തെന്നും എന്തിനാണ് അങ്ങനെ ഞാൻ എന്നെ ഉപദ്രവിച്ചെന്നും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് സമാധാനമാവുമായിരുന്നു. കാരണം സാർ ഇവിടുന്ന് പോകുമ്പോഴും ഒരിക്കൽ പോലും മുൻപരിചയമില്ലാത്ത സാറിന് എന്നോടെന്താ ഇത്ര ദേഷ്യം വൈരാഗ്യമെന്ന് എനിക്കറിയാലോ എന്നൊക്കെ നമ്മുടെ നന്ദു പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുക. ഈ സമയം നമ്മുടെ മധുസൂദനൻ സാറ് അങ്ങോട്ട് എഴുന്നേറ്റ് വരിക. ഇത്രയും നേരം നന്ദന പറഞ്ഞ ചോദ്യത്തിനുള്ള ഉത്തരം തരാൻ എനിക്ക് പറ്റില്ല. കാരണം എനിക്കങ്ങനെ അതിനൊരു റീസൺ ഇല്ല. പിന്നെ ഞാൻ കരുതുന്നത് ഇവിടെ നിന്നും ട്രെയിനിങ് പഠിച്ചു പോകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും നല്ല രീതിയിൽ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യണമെന്നും നല്ല സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാകണമെന്നാ. അതുകൊണ്ടാണ് അവരെ കൊണ്ട് ഞാൻ ഹാർഡ് വർക്കുകൾ ചെയ്യിക്കുന്നത്. ഇന്ന് ഞാൻ ഹാർഡ് വർക്കുകൾ ചെയ്യിച്ചാൽ നാളെ അത് അവർക്ക് ഭാരമായിട്ട് തോന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ അവരെ കൊണ്ട് ഭാരമായ ആ ജോലി ചെയ്യിച്ചത്. പക്ഷേ അത് മറ്റൊരു കുറ്റമായിട്ട് കണ്ട് നന്ദന എന്നെ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യിച്ചു. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ, എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ആരുടെയും വാക്ക് കേട്ടിട്ടോ ആരുടെയും സഹായത്തിന് വേണ്ടിയോ അല്ല ഞാൻ നന്ദുവിനെ ദ്രോഹിച്ചത്. നന്ദനയെ ഞാൻ ദ്രോഹിച്ചതല്ല. ആ പെൺകുട്ടിയെ ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി. ആ കുട്ടിക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ കയറി കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ ഒരു ഡ്യൂട്ടി കിട്ടുകയാണെങ്കിൽ നാളെ തന്നെ ഇവിടുന്ന് ട്രാൻസ്ഫർ ആകാനുള്ള ഓർഡർ കിട്ടും. അത്രയ്ക്ക് കയ്യിലിരിപ്പ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ മോശം കാണിക്കുന്ന പെൺകുട്ടിയാണ് നന്ദന. അതുകൊണ്ടാണ് ഞാൻ അവളെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിച്ചത്. അത് കേട്ടതും നന്ദുവിനോട് തുഷാര, കേട്ടോടി, ഇപ്പോഴും അയാൾ നിന്നെ തന്നെയാ കുറ്റം പറയുന്നത്. പറയട്ടെടി പറയട്ടെ, എന്തായാലും ഇവൻ പോകുന്നതിന് മുമ്പ് ഇവന് വലിയ ട്രീറ്റ് കൊടുത്ത് വിടേണ്ടതാ. പക്ഷെ പോട്ടെ, എന്തായാലും അവനിട്ടുള്ള ട്രീറ്റ് ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ഇപ്പൊ വലുതായിട്ട് പറയാനൊന്നുമില്ല. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ നന്നായിട്ട് ട്രെയിനിങ് പൂർത്തിയാക്കി എവിടെയെങ്കിലുമൊക്കെ നല്ലൊരു SIO സർക്കിളോ SIO DY അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മധുസൂദനൻ അവിടെ പോയി ഇരിക്കുക. ഈ സമയമാണെങ്കിൽ മേലുദ്യോഗസ്ഥൻ വന്നിട്ട്, അതെ ദേ ഇനി എല്ലാവർക്കും മധുസൂദനൻ സാറിന്റെ വക ഒരു പാർട്ടിയുണ്ട്, ആ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും പോയാൽ മതി. അപ്പൊ തുഷാര, നന്ദു അയാളുടെ ഫുഡാ, അയാൾ കൊണ്ടുവന്ന ഫുഡായതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ച് വേണം കഴിക്കാൻ. അവൻ തരുന്ന പാർട്ടിയിലെ ഫുഡ് ഞാൻ കഴിക്കുന്നില്ല തുഷാരെ, അല്ലെങ്കിൽ തന്നെ അവൻ തരുന്ന ഫുഡ് കഴിച്ചാൽ എനിക്ക് ദഹിക്കത്തുമില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. പോവുകയാണല്ലോ വലിയൊരു ശല്യം. ഈ സമയം പിന്നെ നമ്മുടെ ചന്തുമോളുടെ പിറന്നാൾ ആഘോഷത്തിന് കമ്പിത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ജലജയും ജാനകി അങ്ങോട്ട് വരിക. ഇതെന്താ ജാനകി, ഇത് ഭയങ്കര ആഘോഷമാണല്ലോ, എന്തിനാ ഇത്രയും പടക്കമൊക്കെ പൊട്ടിക്കുന്നേ? ഇതുവരെ അയൽവക്കക്കാരൊന്നും അറിഞ്ഞിട്ടില്ല, ഇനി അവരെ കൂടെ അറിയിക്കാനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിന് തന്നെ ആയിരിക്കും. എൻ്റെ മരുമോൾ ഇവിടെ നിന്ന് പോയപ്പോൾ തന്നെ എല്ലാവരും ഈ കാര്യം അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാ ജലജയെ, അതുകൊണ്ട് തന്നെ ഇത് അയൽവക്കക്കാരും അറിയണം എന്നൊക്കെ പറയാണ്. അതെ, അച്ഛൻ്റെ അമ്മയുടെയും എല്ലാ സന്തോഷവും ഇല്ലാതാക്കാൻ അത് മതി. പക്ഷേ എന്തായാലും അയൽവക്കക്കാരിത് അറിഞ്ഞു കഴിയുമ്പോൾ എല്ലാത്തിൻ്റെയും കൊമ്പൊടിഞ്ഞോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഇത് ഞാൻ വീഡിയോ എടുക്കട്ടെ, എന്നിട്ടേ നവ്യക്ക് അയച്ചു കൊടുക്കാം. ഈ കാഴ്ച കണ്ട് അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും ഹൃദയമിടിപ്പങ്ങ് നിന്ന് പോട്ടെ. അത് ശരിയാ, നീ എടുത്ത് അയച്ചു കൊടുക്ക് ജലജ. അങ്ങനെ അവരത് വീഡിയോ എടുക്കുക. ഈ സമയമാണെങ്കിൽ ചന്തുമോളെ സന്തോഷത്തോടെ കമ്പിത്തിരിയൊക്കെ പിടിച്ച് കത്തിപ്പിക്കുക നമ്മുടെ നയന. അതെല്ലാം കണ്ടുകൊണ്ട് നവ്യക്ക് വീണ്ടും കലി കയറുക. അപ്പൊ ഗോവിന്ദനും കനകയും സംസാരിച്ചോണ്ടിരിക്കുമ്പോ, ദേ ആഘോഷങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, കണ്ടില്ലേ കരിമരുന്ന് പ്രയോഗമാ എന്നും പറഞ്ഞുകൊണ്ട് അത് കേട്ടതും കരിമരുന്ന് പ്രയോഗോ എവിടെ നവ്യേ എന്നും അഭി ചോദിക്കുക. അപ്പോ അഭിയെയും കാണിച്ചു കൊടുക്കുക. നോക്കഭി, നമ്മളൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു കുറവുമില്ല. അല്ല, കേക്ക് മുറിച്ച് ആഘോഷിച്ചില്ലേ, പിന്നെ എന്തിനാ ഈ ആഘോഷമൊക്കെ? ഇതെല്ലാം നയനയുടെയും ആദർശന്റെ തീരുമാനമാണ് നവ്യേ, നമുക്കതിലൊന്നും പറയാൻ പറ്റില്ല. എന്ത് ചെയ്യാനാ, നമ്മുടെ കഷ്ടകാലം, നമ്മുടെ കുഞ്ഞിന് ഇതിൻ്റെ ഒരു ഭാഗ്യവും ഇല്ല. എന്തായാലും ദേ നയന ചന്തുമോളെ നോക്കുന്നത് സ്വന്തം മോളെ പോലെ ആച്ചാ എന്നൊക്കെ പറയാ. ഷോ, ഈ കാഴ്ചയൊന്നും കണ്ടിരിക്കാൻ പറ്റുന്നില്ലല്ലോ മോളെ, അത്രയ്ക്ക് സങ്കടമുണ്ട്, എന്തൊരു കഷ്ടമായത്, ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. അച്ഛാ, ഞങ്ങളോട് ആദർശേട്ടൻ എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? തെറ്റുകളൊന്നും ചെയ്യരുത്, തെറ്റ് കണ്ടാൽ അതിനെ തിരുത്താൻ ശ്രമിക്കണമെന്നൊക്കെയാ. പക്ഷെ അയാൾ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ഞാൻ അറിഞ്ഞില്ല. ആദ്യമൊക്കെ അയാളുടെ പാത പിന്തുടർന്നാ ഞാൻ നടന്നിരുന്നത്. പിന്നീട് അയാളുടെ സ്വഭാവം മനസ്സിലായതുകൊണ്ട് ഞാനെല്ലാം ഉപേക്ഷിക്കുമായിരുന്നു. പിന്നെ അനിയാണ് ആദർശന്റെ പിന്നാലെ നടന്നത്. ആദർശന്റെ പാത പിന്തുടർന്ന് നടന്ന അനിയും ഇപ്പൊ അനാമിക വേണ്ട നന്ദു മതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അതുകൊണ്ട് നന്ദുവിനെ സൂക്ഷിക്കണം. അവനെങ്ങാനും നന്ദുവിനെ കല്യാണം കഴിച്ച നന്ദുവിന്റെ കാര്യവും പോക്കാ. അതെനിക്കറിയാം മോനെ. അഭിമോനെ, മോൻ പേടിക്കൊന്നും വേണ്ട. എന്തായാലും നന്ദൂട്ടിന് ഇനി അനിയുടെ പിന്നാലെ ഒന്നും നടക്കില്ല. അവൾക്ക് ജോലിയൊക്കെ കിട്ടി അവൾ ഇനി ആ ജോലിയുടെ പിന്നാലെ ആയിരിക്കും. അതവൾ ഞങ്ങൾക്ക് വാക്ക് തരികയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിലേ അവളുടെ കാര്യം പോക്കാവും അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഉപദേശിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയും കുഞ്ഞാവയും കൊച്ചും പിന്നെ നമ്മുടെ ആദർശം കൂടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുക. ഉറുമ്പ് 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 ഉറുമ്പെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് കൊച്ചിനെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനി വരിക. ആഹാ, ഇവിടെ ഉറങ്ങിയില്ലേ? ഇല്ല. എന്നാലേ അമ്മേ, ഞങ്ങൾ നാളെ ഒരു യാത്ര പോവുക. എവിടേക്കാ? മോളെയും കൊണ്ട് ഈ വീട്ടിൽ തന്നെയല്ലേ അമ്മേ, അതുകൊണ്ട് എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയാലോ എന്ന് നയനയ്ക്കൊരാഗ്രഹം. ആ എന്നാ പോയിട്ട് വാ, മഴയൊക്കെയാ, അധികം ദൂരമൊന്നും പോകണ്ട കേട്ടോ. ദൂരെയാണോ പോകുന്നേ? ആ കുറച്ച് ദൂരെയാ. എന്നാ കുഴപ്പമൊന്നുമില്ല, സൂക്ഷിച്ചൊക്കെ ഡ്രൈവ് ചെയ്യണേ മോനെ. ആ പിന്നെ ചന്തുമോളിന്ന് വാ, അമ്മമ്മയുടെ അടുത്ത് കിടക്കാം. അപ്പൊ ചന്തുമോള് ആദർശിനെ നയനയെ നോക്കുക. മോള് പോകുന്നുണ്ടോ? പോകാൻ വലിയ മനസ്സൊന്നുമില്ല എന്നും നയന. അത് കേട്ടതും അന്നാ പറ്റില്ല, മോളുടെ വലിയ മുത്തശ്ശിയും മുത്തശ്ശനെ മാത്രമേ ഇഷ്ടമുള്ളൂ, ഞങ്ങളും ചെറിയ മുത്തശ്ശനും മുത്തശ്ശിയുവാ, ഞങ്ങളുടെ അടുത്തേക്ക് വാ. അല്ലെങ്കിൽ തന്നെ മോളുടെ മുത്തശ്ശനൊരു പരാതിയുണ്ട്, മോള് മുത്തശ്ശൻ്റെ കൂടെ കളിക്കുന്നില്ല ചിരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ അതുകൊണ്ട് മോളിന്ന് അവിടെ കിടന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോളെ എടുക്കുക ദേവയാനി. ഈ സമയം സത്യം പറഞ്ഞ അഭി ചെയ്തത് ചെറ്റത്തരമല്ല അമ്മേ, അവന് ഇന്നത്തെ ദിവസം ഇവിടെ ഉണ്ടാവേണ്ടതാ. എന്നിട്ട് പോലും നവ്യയുടെ വാക്ക് കേട്ടിട്ട് അവനങ്ങ് പോയി. അവൻ എന്തൊരു ദുഷ്ടനാ, ഇങ്ങനെയൊന്നും അവൻ ചെയ്യാൻ പാടില്ല. എന്ത് ചെയ്യാനാ മോളെ, പറഞ്ഞിട്ട് കാര്യമില്ല. നവ്യയുടെ മനസ്സിൽ ഓരോരോ എരിപുരി കയറ്റുന്നതും അവൻ തന്നെയാണോന്ന് എനിക്ക് സംശയമുണ്ട്. സത്യങ്ങളൊക്കെ അറിയാതെ നവ്യ എൻ്റെ മോനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പെടുത്തിക്കോട്ടെ, എത്രയാണെങ്കിലും ഒരു ദിവസം എല്ലാ സത്യവും അവൾ അറിയേണ്ടി വരും. അന്നേരം അവൾ പറഞ്ഞതിനൊക്കെ അവൾ പശ്ചാത്താപിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ദേവയാനി ഇങ്ങനെ വർത്തമാനം എടുക്കുമ്പോൾ നയന ആകെ സങ്കടപ്പെട്ടു. അതേ അമ്മേ, അഭിയാണെങ്കിൽ ഈ കുഞ്ഞിനോട് ചെയ്യുന്നത് വലിയൊരു തെറ്റാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ദേവയാനി കൊച്ചിനെയും കൊണ്ട് അങ്ങ് പോവുക. അപ്പൊ ജയൻ ആഹാ ചന്തുമോള് വന്നോ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോൾക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവിടെ കിടത്തുക. എന്നിട്ട് നമ്മുടെ ജയൻ ചോദിക്കുക, അല്ല അവര് കൊച്ചിനെ വിട്ടോ? ഹാ വിടാൻ താല്പര്യമൊന്നും കാണിച്ചില്ല, പിന്നെ ഞാൻ ബലമായിട്ട് ഇങ്ങ് എടുത്തോണ്ട് പോരുമായിരുന്നു ജയേട്ടാ. ആ എന്നാ നമുക്ക് ഉറങ്ങാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും നയനയുമാണ്. ചന്തുമോള് പോയി, ഇനി കുറച്ച് പ്രണയാവാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് നയനയുടെ കണ്ണുകളിലേക്കും നയന ആദർശിൻ്റെ കണ്ണുകളിലേക്കും നോക്കി നിൽക്കുന്ന ആ രംഗമാണ് കാണിക്കുന്നത്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.